എൻ്റെ പേര് സ്റ്റെഫി. ഞാൻ വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ എന്ന സ്ഥലത്ത് നിന്നാണ്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് രണ്ടാം തീയതിയാണ്. ഞാനിന്നിവിടെ നിൽക്കുന്നത് എൻ്റെ ഹസ്ബൻഡിന് കിട്ടിയ ഒരു അനുഗ്രഹത്തെക്കുറിച്ച് പറയാനാണ്. ഈ ഈ കഴിഞ്ഞ ജൂലൈ ഇരുപത്തിനാലാം തീയതി ഹസ്ബൻഡിന് ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചു. അപ്പോൾ ആ ആക്സിഡൻറ്റിന് സ്പോട്ടിൽ അവിടെ ആരുമില്ലായിരുന്നു. കണ്ട ആൾക്കാർ പറഞ്ഞത് ഈ വ്യക്തിനെ തിരിച്ച് കിട്ടത്തില്ല എന്നാണ്. കാര്യം പുള്ളിക്കാരൻ്റെ തലയിൽ നല്ല ഇഞ്ചുറി ഉണ്ടായിരുന്നു, ഒരു സൈഡ് ബൾജ് ചെയ്തിരുന്നു, അവിടെ ഇൻറ്റേർണൽ ബ്ലീഡിങ് ഉണ്ടാവുകയും ചെയ്തു. മുട്ടിൽ ആഴത്തിലുള്ള മുറിവ്, അവിടെ പ്ലാസ്റ്റിക് സർജറി വേണമെന്ന് ഡോക്ടർമാർ പറഞ്ഞു. അപ്പോൾ ഞാൻ വീട്ടിലായിരുന്നു. അവിടെ ഒത്തിരി ആൾക്കാരൊക്കെ കൂടി. ആ സമയത്ത് എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ലായിരുന്നു. പെട്ടെന്ന് ഞാൻ അവരുടെ മുമ്പിൽ മുട്ടുകുത്തി കൈവിരിച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഒച്ചത്തിൽ പറയാൻ തുടങ്ങി. അപ്പോൾ നിയോഗം വരുന്ന സ്ഥലത്ത് ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, എൻ്റെ ഹസ്ബൻഡ് ഒറ്റയ്ക്കാണ് ആംബുലൻസിൽ പോകുന്നത്, അമ്മ ഓടിച്ചെല്ലണം, എനിക്ക് എൻ്റെ ഹസ്ബൻഡിനെ തിരിച്ചു തരണം. അമ്മ ഒരു കത്തി കത്രിക പോലും വയ്ക്കാതെ പുള്ളിക്കാരനെ തിരിച്ചു തരികയാണെങ്കിൽ ഞാൻ അമ്മയെ അറിയാത്ത ആൾക്കാരെ കൃപാസനത്തെ എത്തിക്കുമെന്ന് ഞാൻ അമ്മയ്ക്ക് വാക്ക് കൊടുത്തിരുന്നു. ആ ഒരു വിശ്വാസത്തിൽ ഞാൻ ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ ഡോക്ടേഴ്സ് പറയുന്നത് പുള്ളിക്കാരന് സീരിയസ് ആണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ബ്ലീഡിങ് കൂടുതലാണ്, ട്രോമയിലോട്ട് പോകും എന്നൊക്കെ. അപ്പോൾ അവിടെ നിൽക്കുന്നവരുടെ മുമ്പിലും എനിക്ക് പിടിച്ചു നിൽക്കണമായിരുന്നു. ഞാൻ അല്പം മാറി നിന്ന് മാതാവിനോട് മുട്ടിലായിരുന്നു കരഞ്ഞ് പ്രാർത്ഥിച്ചു, അമ്മേ എന്നെ കൈവിടല്ലേ, അമ്മേ എന്നെ സഹായിക്കണേന്ന് പറഞ്ഞിട്ട് ഡോക്ടർമാരോട് വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്തോ, ഞങ്ങൾ ഇവിടെ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അല്പം കഴിഞ്ഞില്ല ഡോക്ടർ എന്നെ വിളിച്ചുകൊണ്ട് പറയുകയാണ്, നമ്മുടെ ഈ മുട്ടിലെ ആഴത്തിലുള്ള മുറിവിൽ നിന്ന് ബ്ലീഡിങ് ചുമ്മാ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു, ഇപ്പോൾ എന്താണെന്നറിയില്ല, പെട്ടെന്ന് ആ ബ്ലീഡിങ് നിന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും തലയിലെ ബ്ലീഡിങ്ങിൻ്റെ കാര്യം അവർ പറയുന്നു, നമുക്കൊന്നുകൂടെ ഒന്ന് സ്കാൻ ചെയ്ത് നോക്കാം, പുള്ളിക്കാരന് ചെറുതായിട്ട് അനക്കങ്ങളൊക്കെ കാണിക്കുന്നുണ്ടെന്ന് പറഞ്ഞ്. അങ്ങനെ സ്കാൻ ചെയ്യാൻ പോയപ്പോഴത്തേനും ഞാൻ അച്ഛൻ്റെ യൂട്യൂബിൽ ധ്യാനം കൂടിക്കൊണ്ടിരിക്കുകയായിരുന്നു. തിരിച്ച് ധ്യാനം ധ്യാനം തീരാറായ സമയത്ത് ഡോക്ടർ എന്നെ സ്കാൻ റൂമിനകത്ത് വിളിച്ചിട്ട് പറഞ്ഞു, നമ്മൾ നേരത്തെ കണ്ട ഇന്റേണൽ ബ്ലീഡിംഗ് ഒന്നും ഇപ്പോൾ കാണുന്നില്ല, നമുക്ക് നാളെ തന്നെ പുള്ളിക്കാരനെ ഡിസ്ചാർജ് ചെയ്യാം. അങ്ങനെ ഞാൻ പിറ്റേന്ന് എൻ്റെ വീട്ടിലോട്ട് വന്ന്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിനെ നോക്കാൻ വരുന്ന ആൾക്കാർക്കൊന്നും അത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാര്യം കണ്ടവരൊക്കെ പറഞ്ഞത് ഇയാൾ അന്ത്യശ്വാസം വലിച്ചു, ഞങ്ങൾ ഇത്തിരി വെള്ളം വായിൽ ഒഴിച്ചു കൊടുത്തു എന്നൊക്കെയാണ്. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ ഈ മാതാവ് തന്ന ഈ ഒരു വലിയ അനുഗ്രഹം എനിക്ക് ഞാൻ ആ വന്ന ആൾക്കാരുടെ മുമ്പിലൊക്കെ വാതോരാതെ പറഞ്ഞു. പിന്നെ വന്നിട്ട് രണ്ടാമതൊരു സാക്ഷ്യം എൻ്റെ സഹോദരന് വേണ്ടി ഞാൻ നിയോഗം എഴുതിയതായിരുന്നു. സഹോദരൻ യു കെയിലാണ്, അഞ്ച് മാസമായിട്ട് ജോലിയില്ലായിരുന്നു. അപ്പോൾ മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഈ സെപ്റ്റംബർ എട്ടാം തീയതി മാതാവിൻ്റെ ബർത്ത്ഡേയുടെ അന്ന് തന്നെ സഹോദരൻ വിളിച്ച് പറഞ്ഞു എനിക്കൊരു ജോലി കിട്ടിയെന്ന്.
പിന്നെ വേറൊരു സാക്ഷ്യം അനിയത്തിക്ക് വേണ്ടി വെച്ചതായിരുന്നു. അനിയത്തിക്ക് വിവാഹ ആലോചനകളൊക്കെ ഒരുപാട് വന്നെങ്കിലും ഒന്നും ശരിയാകുന്നില്ലായിരുന്നു. അത് വച്ചതിൻ്റെ ഫലമായിട്ട് ആ ഉടമ്പടിയിൽ തന്നെ വിവാഹ നല്ലൊരു വരനെ കിട്ടുകയും നല്ല രീതിയിൽ വിവാഹം നടത്തുവാനും കഴിഞ്ഞു. പിന്നെ ഇതെൻ്റെ മൂത്ത മകളാണ്. ഈ മകൾക്ക് പഠിക്കുവാനുള്ള ചെറിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ എത്ര പറഞ്ഞു കൊടുത്തിട്ടും പഠിപ്പിച്ചിട്ടും കുട്ടിക്ക് മനസ്സിലാകുന്നില്ല. പിന്നെ ഞാൻ വിചാരിച്ചു മാതാവിനെ തന്നെ കുഞ്ഞിന് കൊടുക്കാമെന്ന്. അങ്ങനെ ഞാൻ മാതാവിനെ കുഞ്ഞിനെ കൊടുക്കാൻ തുടങ്ങി. അപ്പോൾ എന്നോട് കൂടെ പഠിക്കുന്ന കുട്ടികളുടെ അമ്മമാർ പറയും, നീ ആദ്യം കുഞ്ഞിനെ പഠിപ്പിക്കും, മാതാവിനെയൊക്കെ പിന്നെ കൊടുക്കാമെന്ന്. പക്ഷേ ഞാൻ മാതാവിനെ കൊടുത്തു. എൻ്റെ കുഞ്ഞ് അടുത്ത എക്സാം എഴുതിയപ്പോൾ മറ്റു കുട്ടികളെക്കാളും നല്ല മാർക്ക്, ഒന്നിനൊന്ന് മെച്ചപ്പെട്ട് വരാൻ തുടങ്ങി. ഇന്ന് ഞാൻ എൻ്റെ കുഞ്ഞിനെ ഉടമ്പടി ജീവിതത്തിലാണ് വളർത്തിക്കൊണ്ട് വരുന്നത്. കുഞ്ഞിനെ ഉടമ്പടി എടുക്കാൻ പറ്റത്തില്ല, പക്ഷെ ഞാൻ ആ ഉടമ്പടി പ്രാർത്ഥന ആ കുഞ്ഞാണ് ഏറ്റു പറയുന്നത് എൻ്റെ വീട്ടിൽ, അത് ഞങ്ങൾ ഏറ്റു പറയും. ഇത്രയധികം അനുഗ്രഹം നൽകിയ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. പ്രേക്ഷിത പ്രവൃത്തിയായിട്ട് ചെയ്യുന്നത് പത്രങ്ങൾ, എൻ്റെ വീടിൻ്റെ അവിടെ ഒത്തിരി പേര് കൃപാസനത്തിൽ വരുന്നുണ്ട്. അവരെല്ലാവരും പത്രങ്ങൾ കൊണ്ട് കൊടുക്കാറുണ്ട്. ഞാൻ വേറെ സ്ഥലങ്ങളിൽ ഈ കുഞ്ഞിനെയും കൊണ്ട് പോയി ഞങ്ങൾ രണ്ടുപേരായിട്ടാണ് പത്രങ്ങൾ കൊടുക്കാറ്. പിന്നെ വൃദ്ധസദനത്തിൽ പോയി അവിടെ സന്ദർശിക്കുകയും എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യണമെന്നുണ്ട്, പക്ഷെ അവർ സമ്മതിക്കാറില്ല. പിന്നെ അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുകയും അവിടെ അമ്മച്ചിമാരോടൊക്കെ ഇത്തിരി സംസാരിച്ചിട്ടൊക്കെ പോരും. പിന്നെ വഴിയരികിലുള്ള ചിലർക്ക് പൊതിച്ചോറ് കൊണ്ട് കൊടുക്കാറുണ്ട്. വ്യക്തിപരമായിട്ട് എനിക്ക് ഞാൻ വിശുദ്ധ കുർബാന നമ്മൾ വിശുദ്ധ കുർബാനയ്ക്ക് പോകാറുണ്ട്, പക്ഷേ അത്രയും ഞാൻ അത് അനുഭവിച്ചിട്ടില്ല. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ഒരു ദിവസം പോലും വിശുദ്ധ കുർബാന മുടക്കിയിട്ടില്ല. ഞാൻ എൻ്റെ വീടിന്ന് അഞ്ച് ആറ് കിലോമീറ്റർ അകലെയായിരുന്നാൽ പോലും ഞാൻ ഈ വിശുദ്ധ കുർബാനയ്ക്ക് എത്ര റിസ്ക് എടുത്ത് ഞാൻ പോകും. കാര്യം ആ ഈശോയെ എന്ത് അനുഭവിക്കുവാൻ തുടങ്ങി ഞാൻ ഓരോ കുർബാനയിലും. ഓരോ കുർബാനയും എനിക്ക് പുതിയ അനുഭവങ്ങളായി തോന്നി തോന്നിത്തുടങ്ങി. പിന്നെ എൻ്റെ വീട്ടിലെ കുടുംബ പ്രാർത്ഥന ഞങ്ങൾ ഇതുവരെയും മുടക്കിയിട്ടില്ല.
കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം പത്ത് പതി മുപ്പത്തിയൊന്നാം തിരുവചനം ഇപ്രകാരം അരുളി ചെയ്യുന്നു: അതിനാൽ നിങ്ങൾ ഭക്ഷിക്കുകയോ പാനം ചെയ്യുകയോ മറ്റെന്തെങ്കിലും ചെയ്യുകയോ ചെയ്യുമ്പോൾ എൽ അവയെല്ലാം ദൈവമഹത്വത്തിനായി ചെയ്യുവിൻ. ഇത്രയും നേരം ഇവിടെ നിന്ന് സാക്ഷ്യം പറഞ്ഞിട്ടേ പോവുകയുള്ളൂ എന്നുള്ള തീരുമാനത്തിൽ സാക്ഷ്യം പറയാൻ വന്നു നിൽക്കുന്നവരാണ് ഉച്ച കഴിഞ്ഞ് ഈ സമയത്തൊക്കെ സാക്ഷ്യം പറയുന്നത്. എത്രയോ ദൂരത്ത് നിന്ന് ഓരോ കുടുംബവും ഇവിടെ എത്തുന്നു. അവരിവിടെ സാക്ഷ്യം പറഞ്ഞിട്ട് പോകുവാനുള്ള താല്പര്യം കാണിക്കുമ്പോൾ അത് തീർച്ചയായും പരിശുദ്ധ അമ്മയുടെ ഇടപെടൽ തന്നെയാണ്. ആ ഒരു അനുഭവം, തൻ്റെ ഹസ്ബൻഡിനുണ്ടായ അനുഭവം, ആക്സിഡൻറ്റിൽ ആ ഹസ്ബൻഡിൻ്റെ അവസ്ഥ എന്തായിരുന്നു എന്ന് കണ്ടു നിൽക്കുന്നവരൊക്കെ പറഞ്ഞു എന്നാണ് നാം കേട്ടത്. അപ്പോൾ ഈ മകള് പറയുന്നുണ്ട്, ഞാൻ ആ സ്പോട്ടിലേക്ക് ചെന്നു, ഞാൻ അവിടെ കൈ വിരിച്ചു പിടിച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഉച്ചത്തിൽ പ്രാർത്ഥിച്ചു. ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ്റെ തെദേവും എന്ന പുസ്തകത്തിൽ താൻ വെഞ്ചരിച്ചു കൊടുത്ത വള്ളം അത് ഒടിഞ്ഞ് വീണ്ടും ആ വള്ളം ബോട്ട് റേസിന് പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്കൊക്കെ വരുന്നു. എന്നാൽ ആ വള്ളം കളിക്ക് ബഹുമാനപ്പെട്ട അച്ഛൻ തന്നെ പോകുന്നതും അവിടെ ആ ഫിനിഷിംഗ് പോയിന്റിലേക്ക് ആ വള്ളം വരുമ്പോൾ അച്ഛൻ അവിടെ പരസ്യമായിട്ട് ജപമാല കയ്യിലെടുത്ത് പിടിച്ച് അച്ഛൻ പ്രാർത്ഥിക്കുന്നു. പിന്നീട് ആ അതിൻ്റെ റിസൾട്ട് വന്നത് എങ്ങനെയാണ് എന്നുള്ളതെല്ലാം അച്ഛൻ്റെ പുസ്തകത്തിൽ വളരെ വിശദമായിട്ട് പറയുന്നുണ്ട്. അതായത് ഈശോയെ പരസ്യമായിട്ട് പ്രഘോഷിക്കുന്നു. ഈ മകൾക്ക് തോന്നിയതും എൻ്റെ ഹസ്ബൻഡിന് വേണ്ടിയിട്ട് ഞാൻ മറ്റുള്ളവരുടെ മുൻപിൽ ഞാൻ എന്തും ചെയ്യും, എൻ്റെ അമ്മയും ഈശോയും എൻ്റെ ഹസ്ബൻഡിനൊന്നും വരുത്തില്ല, അതൊക്കെ ഒരു ബോധ്യങ്ങളാണ്. അത് ഈശോയുടെ ആ ഒരു മനസ്സ്, പരിശുദ്ധാത്മാവിൻ്റെ ഒരു നിറവ് നമ്മിൽ വരുമ്പോൾ മാത്രമേ നമുക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നുകയുള്ളൂ. അല്ലെങ്കിൽ മറ്റുള്ളവരെന്ത് വിചാരിക്കും എന്നത് എന്നുള്ളതായിരിക്കും നമ്മുടെ ചിന്തയിൽ ആദ്യം വരിക. അപ്പോൾ ഈ മകൾ അങ്ങനെ ചെയ്തു. പിന്നീട് വന്ന റിസൾട്ടാണ് ഇപ്പോൾ കൂടെ നിൽക്കുന്ന ഹസ്ബൻഡ്. പിന്നീട് തൻ്റെ കുടുംബത്തിൽ കിട്ടിയ മറ്റ് കൃപകളെല്ലാം ഈ മകൾ ഇവിടെ പറയുകയുണ്ടായി. അങ്ങനെ നാം പേ ചെയ്യണം. വെറുതെ ഇരുന്നിട്ട് ഉടമ്പടി പ്രാർത്ഥിച്ചു, അങ്ങനെ എൻ്റെ കാര്യങ്ങളൊക്കെ നടക്കണം, ഞാൻ ഉടമ്പടി എടുത്തതല്ലേ, അപ്പോൾ ഇതൊക്കെ എനിക്ക് കിട്ടാനുള്ള എല്ലാ സാ അർഹതയുമുണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞ് നാം ഇരുന്നാൽ നാം അവിടെ ഇരിക്കത്തേ ഉള്ളൂ. അതായത് ഇവിടെ പേയ്മെൻറ്റ് ഒത്തിരി വേണം, നാമും കൊടുക്കാൻ തയ്യാറാകണം. ഈശോ തൻ്റെ അവിടുത്തെ രക്തം നമുക്ക് വേണ്ടി ചിന്തി കുരിശിൽ മരിച്ച് നമ്മെ വീണ്ടെടുത്തു. ഇന്ന് ഉടമ്പടി ജീവിതത്തിലൂടെ ഉടമ്പടി എടുത്തു കഴിയുമ്പോൾ അതിന് നാം കൊടുക്കുന്ന പേയ്മെൻറ്റ് എന്താണെന്നുള്ളത് ഉട ഓരോ ഉടമ്പടി ധ്യാനത്തിലും അപ്ഡേഷൻ വരുന്നുണ്ട്. ഉടമ്പടി ധ്യാനം കൂടാതിരിക്കരുത്. നാം നമ്മുടെ കാര്യങ്ങളൊക്കെ കുറച്ച് നടന്നു കഴിയുമ്പോൾ ആ ഇനി ഉടമ്പടി ധ്യാനം കുറച്ച് കഴിഞ്ഞിട്ടാകാം, അല്ലെങ്കിൽ അത് സമയം കൂടുതലെടുക്കും, ഇങ്ങനെയൊക്കെയുള്ളൊരു ചിന്തയൊക്കെ ചിലപ്പോഴെങ്കിലുമൊക്കെ നമുക്ക് വരാറുണ്ടോ? ഇത് ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ് ഇപ്പോൾ നാം കേൾക്കുന്ന ഈ അനുഭവ സാക്ഷ്യം. അങ്ങനെ പേയ്മെൻറ്റ് കൊടുത്ത് തന്നെ നമുക്ക് കർത്താവിനെ നേടുന്നവരാകാം. നാം അതിനുള്ള എല്ലാ സാധ്യതകളും നമ്മുടെ മുൻപിൽ ദൈവം തന്നിട്ടുണ്ട്. നാം ഒന്ന് മനസ്സ മനസ്സറിഞ്ഞ് അവിടുത്തെ സ്നേഹിക്കുകയും അവിടുത്തെ പാതയിലൂടെ പോവുകയും ചെയ്താൽ മാത്രം മതി. അതുകൊണ്ടാണ് നാം ഇപ്പോൾ കേട്ട തിരുവചനം പോലെ, നിങ്ങൾ ഭക്ഷിക്കുകയോ പാനം ചെയ്യുകയോ മറ്റെന്തെങ്കിലും ചെയ്യുകയോ ചെയ്യുമ്പോൾ എല്ലാം ദൈവമഹത്വത്തിനായി ചെയ്യുവിൻ. നമ്മുടെ ജീവിതത്തെ നമുക്ക് അങ്ങനെ മുൻപോട്ട് നടത്താം. കരങ്ങളടിച്ച് ഈ കുടുംബത്തെ സമർപ്പിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.